നിങ്ങൾക്കേവർക്കും dailydashmalayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ പതിനാല് വയസ്സുള്ള ഒരു പയ്യനെയും കൊണ്ട് മുപ്പത്തഞ്ച് വയസ്സുകാരിയായ ഒരു സ്ത്രീ ഒളിച്ചോടിയ വാർത്ത നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പലരും കണ്ടിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക മുഖ്യധാരാ ദൃശ്യമാധ്യമങ്ങളും ചില യൂട്യൂബ് ചാനലുകളുമൊക്കെ ഈ വിഷയത്തിൽ വാർത്ത ചെയ്യുന്നത് ഞാനും ശ്രദ്ധിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ, വാർത്തകൾ, ബന്ധങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ, നാട്ടിൻപുറങ്ങളിൽ സർവ്വസാധാരണയായി മാറുന്നതുകൊണ്ടും മറ്റ കേസായതുകൊണ്ടും ഇത്തരം വിഷയങ്ങളിലൊന്നും വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിട്ടാണ് ഇതുവരെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാതിരുന്നത്. എന്നാൽ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് ട്വൻറ്റി ഫോർ ന്യൂസിൽ ശ്രീകണ്ഠൻ നായർ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിലെ വിചിത്രമായ രീതി കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. എങ്കിൽ പിന്നെ ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. സാധാരണ നിലയിൽ എല്ലാ വാർത്താ മാധ്യമങ്ങളും അവരുടെ ഒരു ടാഗ് ലൈൻ പോലെ കൊണ്ട് നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വാർത്തകൾ ജനങ്ങളുമായി പങ്കുവെക്കുന്നതിൽ ഞങ്ങൾ പാലിക്കുന്ന സത്യസന്ധത, വിശ്വസ്തത, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിലെ വിട്ടുവീഴ്ചയില്ലായ്മ. ഇങ്ങനെ നാട്ടിൽ നടക്കുന്ന വാർത്തകൾ ഒട്ടും മായം ചേർക്കാതെ, വെള്ളം ചേർക്കാതെ സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നതാണ് ഞങ്ങളുടെ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എല്ലാ വാർത്താ മാധ്യമങ്ങളും ജനങ്ങൾക്ക് മുമ്പിൽ വാർത്തകളുമായി പ്രത്യക്ഷപ്പെടുന്നത്. അത്തരത്തിലുള്ള ധാരാളം അവകാശവാദങ്ങൾ കഴുത്തിലണിഞ്ഞ് ദിവസവും നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് കടന്നു വരുന്ന വാർത്താ മാധ്യമ സ്ഥാപനമാണ് ട്വൻറ്റി ഫോർ ന്യൂസും ശ്രീകണ്ഠൻ നായരും. അതേ ട്വൻറ്റി ഫോർ ന്യൂസും ശ്രീകണ്ഠൻ നായരും പാലക്കാട് നടന്ന ഈ സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ കാണിച്ച ചില വിചിത്രമായ രീതികൾ, അവർ പ്രകടിപ്പിച്ച ചില കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത അമ്പരപ്പ് തോന്നി. നടന്നത് ക്രൈമാണെന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണെന്നും പോക്സോ അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസെടുത്ത സംഭവമാണെന്ന് അറിഞ്ഞിട്ട് ശ്രീകണ്ഠൻ നായർ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ കാണിക്കുന്ന ഒളിച്ചുകളിയും എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ കാണിക്കുന്ന വ്യഗ്രതയും തികച്ചും വിചിത്രമായി തോന്നി. നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ഒരുപക്ഷെ ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്. ഇത് വളരെ കേരളത്തിൽ ആ, വളരെ ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. പക്ഷേ ഈ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഈ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുകയാണ്. ഈ വാർത്ത സംപ്രേഷണം ചെയ്യണോ എന്ന് നമ്മുടെ ടീം അംഗങ്ങളുമായി കുറച്ചു നേരം ഞാൻ ചർച്ച ചെയ്തു. അവസാനം ഇത് വളരെ പൊലിപ്പിക്കാതെ ഈ വാർത്ത അരികിലൂടെ സംപ്രേഷണം ചെയ്തു പോവുക. കാരണം ഒന്നുമില്ല, മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഈ വാർത്ത സതുദ്ദേശത്തിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഇത് കേരളത്തിലെ സ്ഥിരം കലാപരിപാടിയല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. പാലക്കാട് പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെ യുവതി തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായിരിക്കുന്നു. ഇതിന്റെ പേരിൽ പോലീസ് പോക്സോ കേസെടുക്കുമെന്നറിയുന്നു. പതിനാലുകാരനെയും കൊണ്ട് യുവതി പോയത് കൊച്ചിയിലെ ഒരു താമസസ്ഥലത്തേക്കെന്നും പോലീസ് കണ്ടുപിടിച്ചു. ആലത്തൂർ പോലീസാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. ആ, ശ്രീജിത്ത് ശ്രീകുമാരൻ ആ, തത്സമയം പാലക്കാട് നിന്ന് ചേരുന്നു. ശ്രീജിത്ത്, good morning. ആ, ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ ആ, ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയോടാണ് ഈ അതിക്രമം ഈ ഇവർ ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? വളരെ കുറച്ച് നിയന്ത്രിച്ച് വിശദാംശങ്ങൾ നൽകിയാൽ മതി.
കണ്ടില്ലേ നിങ്ങൾ ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്? ഈ വാർത്ത ഞങ്ങൾ പലതവണ ആലോചിച്ചു, ഇത് റിപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ഞാൻ എൻ്റെ ടീമുമായി പലതവണ ആലോചിച്ചു. കാരണം ഇത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായി നടക്കുന്നൊരു സംഭവമൊന്നുമല്ല, ഒറ്റപ്പെട്ട സംഭവമാണ്. അതുകൊണ്ട് ഇത് വളരെ ചെറുതായി ഒരു സൈഡിലൂടെ ചെറുതായിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്തങ്ങ് പോവുകയാണ് എന്ന രീതിയിലാണ് ശ്രീകണ്ഠൻ നായർ സംസാരിക്കുന്നത്. ചില ഓൺലൈൻ ഗെയിമുകളിലൊക്കെ അവരതിൻ്റെ സൈഡിൽ നമ്മളുടെ ശ്രദ്ധയിൽ വരാത്ത വിധത്തിൽ വളരെ ചെറുതായി എഴുതി കാണിക്കാറുണ്ട്. ഈ ഗെയിം കളിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടേക്കാം, നിങ്ങളുടെ കുടുംബത്ത് മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം, അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ ഞങ്ങളാരും ഉത്തരവാദിയല്ല എന്ന് ഈ ഗെയിം കളിക്കുന്നവരുടെ ശ്രദ്ധയിൽ വരാത്ത വിധത്തിൽ വളരെ ചെറുതായി ഒരു സൈഡിലൂടെ എഴുതി കാണിക്കുന്നത് പോലെ ഈ വാർത്ത നമുക്കൊരു സൈഡിലൂടെ വളരെ നൈസായിട്ട് റിപ്പോർട്ട് ചെയ്ത് പോകാം. കാരണം ഇത് അത്ര വലിയ ഗൗരവമുള്ള ഒരു കാര്യമല്ല എന്ന രീതിയിലാണ് ശ്രീകണ്ഠൻ നായർ ഈ റിപ്പോർട്ട് അവരുടെ വാർത്താ മാധ്യമത്തിലൂടെ പുറത്തുവിട്ടത്. അല്ലെ, എനിക്ക് മനസ്സിലാവാത്ത കാര്യം, നായരെ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കുറ്റമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. പോക്സോ അടക്കമുള്ള ഗുരുതര വകുപ്പ് ചേർത്ത് പോലീസ് പോലും ആ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ഇഷ്യൂ നമ്മുടെ നാട്ടിൽ നടന്നിട്ട് ചിലപ്പോൾ പൊതുവായി നോക്കുമ്പോൾ ഇതൊരു വലിയ സംഭവമായി ആളുകൾക്ക് തോന്നണമെന്നില്ല. ഈ എനിക്ക് പോലും അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ ഈ വിഷയം അതുകൊണ്ടാണ് ചർച്ചയ്ക്ക് എടുക്കാത്തത് പോലും. കാരണം ഇത് നമ്മുടെ നാടുകളിലൊക്കെ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. വാർത്തകളിലൊന്നും വരുന്നില്ല എന്ന് കരുതി ഇത്തരം സംഭവങ്ങളൊന്നും നടക്കുന്നില്ല എന്നർത്ഥമില്ലല്ലോ. ചില യൂട്യൂബ് ചാനലുകളൊക്കെ ഇത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങൾ ചില നാട്ടിൻപുറങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യലുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും വരുന്നില്ല എന്ന് കരുതി അത്തരം സംഭവങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് എന്നുള്ള ധാരണ തെറ്റായ ഒരു ധാരണയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വിഷയം ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് വലിയ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുന്നൊരു വിഷയമാണ്. അപ്പോൾ അതിനകത്ത് എന്തിനാണ് നിങ്ങളൊരു ഒളിച്ചുകളി നടത്തുന്നത്? നിങ്ങൾ തിരിച്ച് ഈ വിഷയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതേ വിഷയം സമാനമായ സംഭവം പ്രായപൂർത്തിയാകാത്ത ഒരു ചെറിയ പെൺകുട്ടിയെ കൊണ്ട് മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു യുവാവ്, ഒരു പുരുഷനാണ് ഈ തരത്തിൽ പോയതെങ്കിൽ എങ്ങനെയായിരിക്കും ആ വാർത്ത നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക? ആ മനുഷ്യൻ്റെ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ മാന്തി പുറത്തിടില്ലേ? അയാൾ മുമ്പ് ചെയ്ത പണി എന്തായിരുന്നു, അയാളുടെ ജോലി എന്തായിരുന്നു, അയാൾ അവസാനം കണ്ട സിനിമ എന്തായിരുന്നു, ഇന്നലെ അയാൾ പുറപ്പെടുന്നതിന് മുമ്പ് കഴിച്ച ഭക്ഷണം എന്തായിരുന്നു എന്ന് വേണ്ട മുഴുവൻ കാര്യങ്ങളും, അയാൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്, അയാൾ അവസാനം വോട്ട് ചെയ്ത സ്ഥാനാർത്ഥി ഏതാണ് എന്ന് തുടങ്ങി മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ പുറത്തു കൊണ്ടുവരില്ലേ? ആ രീതിയിൽ അത്രത്തോളം ശുഷ്കാന്തിയല്ലേ നിങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കാണിക്കാറുള്ളത്? അതെന്തുകൊണ്ടാണ് ഒരു സ്ത്രീ ചെയ്യുമ്പോൾ നിങ്ങൾ മറച്ചു പിടിക്കുന്നത്? അതേ തെറ്റ് ഒരു സ്ത്രീ ചെയ്യുമ്പോൾ മാത്രം എന്താണ് നിങ്ങളിങ്ങനെ ഒളിച്ചു കടത്തുന്നത്? അതുപോലെ തന്നെ ഈ വിഷയം റിപ്പോർട്ട് ചെയ്ത എല്ലാ മാധ്യമങ്ങളും ആ സ്ത്രീയുടെ മുഖം പുറത്ത് കാണിക്കാൻ പോലും തയ്യാറായില്ല. അവരുടെ മുഖം വെളിപ്പെടുത്താൻ ഇവരാരും തയ്യാറായില്ല. എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു പെരുമാറ്റം വാർത്താ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായത്? ക്രിമിനൽ പ്രവർത്തികളിൽ ഏർപ്പെടുന്ന സ്ത്രീകളുടെ കാര്യത്തിൽ മാധ്യമങ്ങൾക്ക് എന്താണ് പ്രത്യേക താല്പര്യം? സാധാരണയായി നമ്മുടെ നാട്ടിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് പല കാര്യങ്ങളിലും പ്രത്യേകമായ പരിഗണനകൾ നമ്മുടെ സമൂഹം നൽകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയാൽ അവർക്ക് പ്രത്യേകമായ ക്യൂ ഉണ്ട്. ബസ്സിലേക്ക് കയറിയാൽ ഗതാഗത സംവിധാനങ്ങളിൽ അവർക്ക് പ്രത്യേകമായ സീറ്റ് കൊടുക്കാറുണ്ട്. ഇതുപോലെ തന്നെ ക്രിമിനൽ കേസുകളിൽ അകപ്പെടുന്ന സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണനയുണ്ടോ? പ്രത്യേക പരിരക്ഷയുണ്ടോ? പ്രത്യേകമായ സംവരണമുണ്ടോ? എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഈ രീതിയിൽ പെരുമാറുന്നത്? ഒരേ കുറ്റം ചെയ്യുന്ന കേസുകളിൽ പുരുഷനെ മാത്രം നിരന്തരം സമൂഹത്തിന് മുന്നിൽ നിർത്തി അവൻ്റെ മുഴുവൻ കാര്യങ്ങളും വെളിവാക്കി അവൻ്റെ മുഖവും അവൻ്റെ സ്വകാര്യതയും എല്ലാം വെളിപ്പെടുത്തുമ്പോൾ ഇതേ കുറ്റം ചെയ്യുന്ന സ്ത്രീയുടെ കാര്യത്തിൽ മാത്രം എന്താണ് മാധ്യമങ്ങൾക്ക് പ്രത്യേകമായ താല്പര്യം, പ്രത്യേകമായ സംരക്ഷണം? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. സ്ത്രീയും പുരുഷനും ഇന്ത്യയിലെ നിയമത്തിന് മുമ്പിൽ തുല്യരല്ലേ? രണ്ടുപേർക്കും പൗരാവകാശങ്ങളില്ലേ? രണ്ടുപേർക്കും ഒരേ അവകാശങ്ങളും ഒരേ അധികാരങ്ങളുമല്ലേ? ഈ രണ്ടുപേരും തെറ്റുകളിലേക്ക് പോകുമ്പോൾ, ക്രിമിനൽ പ്രവർത്തികളിലേക്ക് പോകുമ്പോൾ അവർ കുറ്റക്കാരാവുകയാണ്. സമൂഹത്തിൻ്റെ മുമ്പിൽ അവർ തെറ്റുകാരാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയം വാർത്ത ചെയ്യുമ്പോൾ അതിൽ സത്യസന്ധത കൊണ്ടുവരണ്ടേ? അതിൽ സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രം എന്തിനാണ് ഇത്തരത്തിലുള്ള മറച്ചുപിടിക്കൽ, ഇത്തരത്തിലുള്ള ഒളിച്ചു കടത്തൽ, ഈ രീതിയിൽ വിചിത്രമായ രീതിയിൽ വാർത്തകൾ അവതരിപ്പിക്കുന്നത് എന്തിനാണ്? ഇനി ഈ സ്ത്രീ പാലക്കാട് ആലത്തൂരിൽ പതിനാല് വയസ്സുള്ള ഒരു പയ്യനെയും കൊണ്ട് ഒളിച്ചോടിയ നാറിയ സംഭവത്തിന് കാരണക്കാരിയായ ക്രിമിനൽ തെറ്റ് ചെയ്ത ഈ സ്ത്രീ ഈ പറയപ്പെട്ട ശ്രീകണ്ഠൻ നായരുടെ കുഞ്ഞമ്മയുടെ മകളാണോ? അല്ല, അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കാരണം അത്രത്തോളം പാടുപെട്ടാണ് ശ്രീകണ്ഠൻ നായരെ നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിച്ചത്. വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ നിങ്ങളുടെ റിപ്പോർട്ടറോട് പോലും താങ്കൾ പറഞ്ഞത് വളരെ വിശദമായി ഒന്നും പറയണ്ട, നൈസായിട്ട് അവിടെ ഇവിടെ തൊട്ടും തലോടിയും ചെറുതായിട്ടങ്ങ് പറഞ്ഞു വിട്ടാൽ മതി എന്ന രീതിയിലാണ്. ഇതാണോ മാധ്യമ പ്രവർത്തനം? ഇങ്ങനെയാണോ സത്യസന്ധമായി വാർത്തയെ സമീപിക്കുന്നത്? ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എന്താണ്? ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളിൽ നിന്നും ജനങ്ങൾ പിന്നോട്ട് പോകണം. ആ രീതിയിലുള്ള ചിന്താഗതികളോ അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളോ ഉണ്ടെങ്കിൽ ജനങ്ങൾ അതിൽ തൊട്ടൊക്കെ അകന്നു നിൽക്കണം. ഇങ്ങനെയുള്ള ഉദ്ദേശശുദ്ധിയിലാണ് നിങ്ങൾ ഇത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അവരുടെ മുഖം കാണിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അവരുടെ വിലാസം നിങ്ങൾ പുറത്തുവിടണം. അവരുടെ രീതികളും അവർ ഇതുവരെ കാണിച്ചു വന്ന മുഴുവൻ കാര്യങ്ങളും സത്യസന്ധമായി പറയാൻ നിങ്ങൾ തയ്യാറാവണം. കാരണം ഇത് കാണുമ്പോഴാണ് ജനങ്ങളിലേക്ക് ബോധവൽക്കരണം ഉണ്ടാവുക. ജനങ്ങളിൽ ചിന്താശേഷി ഉണ്ടാവുന്നത് അങ്ങനെയാണ്. അപ്പോഴാണ് ജനങ്ങളിൽ ഭയമുണ്ടാവുക. ഇത്തരം പ്രവർത്തികളിലേക്ക് പോയാൽ, ഈ മാതിരി നാറിയ പരിപാടിക്ക് നിന്നാൽ നാളെ വാർത്തകളിൽ നിറയും, പത്രങ്ങളിൽ നമ്മുടെ ഫോട്ടോസ് വരും, ദൃശ്യമാധ്യമങ്ങളിൽ നമ്മുടെ ചിത്രം വരും, നാട്ടുകാർ മുഴുവൻ അത് കാണും, വലിയ വലിയ ചർച്ച നടക്കും, സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടാവും. അതുകൊണ്ട് വേണ്ട, ഇത്തരം പരിപാടികൾക്ക് നിൽക്കണ്ട എന്ന ചിന്ത വരണമെങ്കിൽ, ജനങ്ങളിൽ അത്തരത്തിലുള്ള ബോധവൽക്കരണം വരണമെങ്കിൽ ഇത്തരം കേസുകളിൽ അകപ്പെടുന്നവരെ സ്ത്രീയെന്നോ പുരുഷനെന്നോ നോക്കാതെ നിങ്ങൾ കൃത്യമായി അവരുടെ മുഖമടക്കം കാണിച്ചുകൊണ്ട് അവരുടെ വിലാസങ്ങളൊക്കെ പുറത്തു വിട്ടുകൊണ്ട് അവർ ഏതാണെന്നും എവിടാണെന്നും എന്തുകൊണ്ടാണ് അവർ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോയതെന്ന രീതിയിൽ മുഴുവൻ കാര്യങ്ങളും സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള തൻ്റെ ഇടം നിങ്ങൾ കാണിക്കണം മിസ്റ്റർ നായരെ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.